നമസ്കാരം. Pradhakshinam Documentary ഭാഗമായുള്ള പ്രദക്ഷിണം അറ്റ് ഫൈവ് തേർട്ടി എന്ന ഈ പ്രോഗ്രാമിലേക്ക്, ഈ ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തത് നെയ്വിളക്കിനെ പറ്റിയായിരുന്നു. ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നതിൻ്റെ കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എള്ളുതിരിയെ എള്ളുതിരി സമർപ്പണവും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മൾ ക്ഷേത്രത്തിൽ സാധാരണ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ പ്രത്യേകിച്ച് അയ്യപ്പ സന്നിധിയിലാണ് നമ്മൾ എള്ളുതിരി സമർപ്പിക്കാറ്. നമ്മൾ എള്ളുതിരി സമർപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ വളരെ, ഞാനൊരു ക്ഷേത്രത്തിൽ പോയ സമയത്ത് ഒരു ഡോക്യുമെൻ്ററിൻ്റെ ഒരു പരിപാടിക്ക് ഞാൻ അവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഒരാൾ എള്ളുതിരി സമർപ്പിക്കാൻ വന്നതാണ്. ഈ കൗണ്ടറിൽ ഇരിക്കുന്നൊരു പാവം ഒരാളാണ്. അയാൾ എത്ര പൈസയാന്ന് ചോദിച്ചാൽ പുള്ളി എന്തോ റിട്ടയർഡ് പോലീസുകാരനറ്റാ. പുള്ളി ആ ഒരു മികവിൽ വന്നിട്ട് എത്രയാടോ പിന്നെ ഇതിന് എള്ളുതിരിക്കുന്നു ചോദിച്ചു. അപ്പം ആ പിന്നെ കൗണ്ടറിലിരിക്കുന്ന ആൾ പറഞ്ഞു, സാർ ഇരുപത് രൂപയാണ്. ആ വെച്ചോന്നാ, അത് ഇവിടുന്ന് വെച്ചു. പുള്ളി അവിടെ പോയിട്ട് പിന്നെ അവിടെ ഒരു എള്ളുതിരിയും കൂടെ എടുത്ത് പിന്നെ അവിടെ പോയിട്ട് ആ സജ്ജീകരിച്ചിട്ട് ഒരു ചെറിയ ഒരു പത്ത് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള തുണിയിൽ അതിൽ എള്ള് ഒരു സ്പൂൺ എള്ളൊക്കെ വെച്ചിട്ടുള്ള ഒരു സജ്ജീകരണം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിരാത് വിളക്കിലാണത് വെക്കുക. അത് എണ്ണയിൽ മുക്കിയിട്ടാണ് വെച്ച് അരിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ അത് എടുത്തിട്ട് ഇയാൾ പോയിട്ട് അങ്ങ് അവിടെ പോയിട്ട് അയ്യപ്പ സന്നിധിയിൽ പോയിട്ട് എള്ളുതിരി കത്തിച്ച് വെച്ച, ആരോ കത്തിച്ച് വെച്ച ഈ എള്ളുതിരിയിൽ നിന്നും ഒന്ന് കത്തിച്ചിട്ട് ആ ആരോ ചിരാതിൽ അവരെ ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടി പ്രാർത്ഥിച്ച് വെച്ച എള്ളുതിരി ആ തിരീൻ്റെ മുകളിൽ നിന്ന് കത്തിച്ചിട്ട് അവിടെ കത്തിച്ചു. പുള്ളിങ്ങ് പോയി. അപ്പോൾ ഈ കൗണ്ടറിലുള്ള ആൾ പറഞ്ഞു, സാറേ അവിടെ അങ്ങനെ കത്തിക്കാൻ പാടില്ല, പിന്നെ ഈ നിലവിളക്കുന്ന് കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്കുന്ന അടുത്താ കത്തിക്കേണ്ടത്. അതൊന്നും അയാൾ മൈൻഡ് ചെയ്യില്ല. അയാളെന്തോ റിട്ടയർഡ് പോലീസുകാരനാണ്. പക്ഷേ ആ പോലീസ് ഗമ വെച്ചിട്ട് അയാൾ ആ സാധു മനുഷ്യനോട് വലിയ ഇതൊക്കെ ഇട്ട് പൈസയൊക്കെ എറിഞ്ഞു കൊടുത്ത് അയാൾ അങ്ങ് പോയി ചെയ്ത് എന്ത് ഗുണം? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? എനിക്ക് വലിയൊരു വിഷമം തോന്നി, എനിക്ക് അയാളോട് പ്രതികരിക്കാൻ തോന്നി. പക്ഷെ എൻ്റെ ജോലി അവിടെ ആ ഡോക്യുമെൻ്ററി ചെയ്യുക എന്നുള്ളതാണ്, ഞാനത് ചെയ്തു പോരുക എന്നുള്ളതാണ് എൻ്റെത്. പക്ഷെ അയാളെ പഠിപ്പിക്കാനൊന്നും നമ്മളാളല്ല. പണിയെടുക്കൽ, ജോലിയെടുക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലോ വക്കീലോ പോലീസുകാരനോ ആയിക്കോ ആരോ ആയിക്കോട്ടെ, നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളത് അതിൻ്റെ നിഷ്ഠയ്ക്കും അനുഷ്ഠാനത്തിനും അനുസരിക്കുക അനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ആ കൗണ്ടറിൽ നിൽക്കുന്ന സാധു മനുഷ്യനോട് എത്രയോടോ പൈസ എന്ന് പറഞ്ഞിട്ട് ഇരുപത് രൂപ വന്നിട്ട് എഴുപത് രൂപ അങ്ങ് എറിഞ്ഞു കൊടുത്ത് അവിടെ നിന്ന് തിരി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ആ ആരൊക്കെയോ കത്തിച്ച ആ നെയ്വിളക്ക് എടുത്തിട്ട്, അല്ല സോറി എള്ളുതിരി പിന്നെ കത്തിച്ച് വെച്ച ആ വിളക്കുന്ന് എടുത്ത് കത്തിച്ച് അവിടെ വെച്ച് അയാളങ്ങ് തൊയ്ത് പോയ അയാൾക്ക് ഗുണം കിട്ടിയോ? ഒരിക്കലും കിട്ടൂല. അപ്പോൾ ഇത്തരത്തിലുള്ള അനാചാരങ്ങളും ദുഷ്പ്രവൃത്തികൾക്കുമെതിരെയാണ് ഈ വീഡിയോ ഞാൻ ഈ ചെയ്യുന്നതും.
ഇത്തരത്തിൽ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവരും പോലെ ഞങ്ങൾ എനിക്കുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഓരോന്ന് കാണുന്ന നമ്മളെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അനാചാരങ്ങളും അജ്ഞതയും ഒരു കാര്യത്തെപ്പറ്റി എല്ലാം അറിയാമെന്നുള്ള തോന്നലാണ് എല്ലാവരും. അറിയില്ലെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാനോ ഒന്നും പോകില്ല. അവർ നമ്മൾ ഇഷ്ടത്തിൽ, ഞാൻ പോലീസുകാരനാണ്, ഞാൻ റിട്ടയർഡ് പോലീസുകാരനാണ്, ഞാൻ അങ്ങനെയാണ്, ഞാനിപ്പോൾ ഒരു വിളിച്ചാൽ ആന അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഓനെ പൊക്കിക്കൊണ്ടുപോകും, ഫോണിൻ്റെ ഫോൺ റെക്കോർഡ് ഞാൻ അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞെട്ടിക്കാന്നല്ലാണ്ട് ഇതിനെപ്പറ്റി പഠിച്ചിട്ടോ അതല്ലെങ്കിൽ ഈ എള്ളുതിരി കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നോ അതല്ലെങ്കിൽ എള്ളുതിരി എന്തിനാണ് കത്തി ഇതൊന്നും അറിയാതെ ആരോ കത്തിച്ച് വെച്ചൊരു സാധനത്തിന് മുകളിൽ വിളക്ക് കത്തിച്ചിട്ട് അവിടെ വെച്ചിട്ട് അയ്യപ്പനെ മുകളിൽ ഓ പറഞ്ഞ ഒരു കാര്യമില്ല. സമൂഹത്തിന് മാതൃകയാകേണ്ട ആളുകളാണ് ഇവരൊക്കെ. പക്ഷേ അതെന്തോ ആവട്ടെ, അത് ആ ഒരു വിഷയം ഞാനിവിടെ അവതരിപ്പിച്ചു എന്നാണ്. നമ്മളെ ഈ പ്രോഗ്രാം ആ അത്രയും അനാചാരങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും എതിരെയാണ് നമ്മളെ പ്രോഗ്രാം. നമുക്കിപ്പം നമ്മ സമൂഹത്തിന് മുഴുവൻ പഠിപ്പിച്ചുണ്ടാക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിന് മുഴുവനും പിന്നെ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് എല്ലാ വിശ്വാസ നിയമങ്ങളും പഠിപ്പിച്ചു കൊണ്ടുവരാനോ ഒന്നല്ല. ഈ ദുഷ്പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായിരിക്കണം, അതിൽ ആർക്കെങ്കിലും ഒരു ഗുണമാവെങ്കിൽ അതാവട്ടെ എന്ന് ഉദ്ദേശിച്ച് മാത്രമാണ്. അപ്പൊ നമ്മൾ എള്ളുതിരി കത്തിക്കാൻ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായുള്ള മനഃശുദ്ധിയും നമ്മളെ ദേഹശുദ്ധിയും കൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക്. പ്രത്യേകിച്ച് അയ്യപ്പ സന്നിധി എന്ന് പറഞ്ഞാൽ അയ്യപ്പന് വൃത്തിയാണ് ഏറ്റവും പ്രധാനം. കലിയുഗ വരദനാണ്. ഈ കലിയുഗത്തിലെ കലിയുഗത്തിലുള്ള ആളുകളെ എൻ്റെ പ്രജകൾക്കുണ്ടാവുന്ന എൻ്റെ എൻ്റെ പിന്നെ പ്രജകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും കഷ്ടതകളും ശനിദോഷങ്ങളാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും ഏഴര ശനിയാണെങ്കിലും ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഈ കലിയുഗ വരദനായിരിക്കുന്ന ആളാണ് അയ്യപ്പൻ. ആ അയ്യപ്പൻ്റെ അടുത്ത് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കുന്ന നിഷ്ഠയ്ക്കും ഈ നിഷ്ഠ അനുസരിച്ച് വേണം നമ്മളൊക്കെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ആചാരപരമായിട്ടായിരിക്കണം നമ്മൾ ആ എള്ളുതിരി അവിടെ കത്തിച്ചു വെക്കേണ്ടത്. നമ്മൾ കൗണ്ടറിൽ നിന്ന് ചീട്ടാക്കുന്നു. ചീട്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് അവിടെ സജ്ജീകരിച്ച ആ ട്രെയിനിൽ നിന്ന് എള്ളുതിരി എടുക്കുന്നു. ആ എള്ളുതിരി എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് എണ്ണ ആക്കി വെച്ച് വെച്ച് ചാലിച്ച് വെച്ചിട്ടുണ്ടാവും. അതെടുത്തിട്ട് നമ്മൾ അവിടെ അതിന് പ്രത്യേകമായിട്ട് ആ പിന്നെ തിരുസന്നിധിയിൽ, അതായത് അയ്യപ്പ സന്നിധിയിലാണെങ്കിൽ അയ്യപ്പ പിന്നെ ഭഗവാന്റെ ആ നേരെ മുന്നിലുള്ള അവിടെ ഒരു വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടാവും ഈ നെയ്യ് പിന്നെ ഈ എള്ളുതിരി കത്തിക്കാനായിട്ട്. ആ എള്ളുതിരി കത്തിക്കാനായിരിക്കുന്ന ആ വിളക്കിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എള്ളുതിരി കത്തിച്ച് നമ്മളുടെ തിരുസന്നിധിയിൽ ഭഗവാന്റെ മുന്നിലെത്തിയിട്ട് ഭഗവാനോട് ആദ്യം നമ്മൾ കത്തിക്കുന്നതിന് മുമ്പ് ഭഗവാനോട് പറയുക, മാർഗം പിന്നെ മനസ്സ് പ്രാർത്ഥന നടത്തുക. അതിനുപരി നിങ്ങളെ കുടുംബക്ഷേത്രത്തിലേക്കും പ്രാർത്ഥിക്കണം.
നിങ്ങളെ കുടുംബക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പ്രാർത്ഥിക്കാതെ നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു വഴിപാട് ചെയ്ത് നിങ്ങൾ എൺപതിനായിരത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ വഴിപാടോ ഒരു ഒന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ കുടുംബദേവനെ നിങ്ങൾ മനസ്സിൽ അപ്പോഴും നിങ്ങൾ ഏത് പ്രവൃത്തിക്ക് നിങ്ങൾ പുറത്തൊരു ക്ഷേത്രത്തേക്ക് പോകുമ്പോൾ നിങ്ങളെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ടിരിക്കുന്ന ആ കുടുംബദേവതയെ നിങ്ങൾ ആദ്യം മനസ്സിൽ പ്രാർത്ഥിക്കണം. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്ന, നമ്മളൊരു യാത്ര ഇറങ്ങുന്ന സമയത്ത് നിങ്ങളൊരു പുതിയ പ്രവൃത്തിക്ക് എന്നും രാവിലെ ഇറങ്ങുമ്പോൾ നിങ്ങളെ കുടുംബത്തെ സംരക്ഷിക്കാനായി നിലകൊണ്ടിരിക്കുന്ന ദേവത ഏതോ ആവട്ടെ, ആ ദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചു വേണം നമ്മൾ ഇറങ്ങാൻ. അങ്ങനെ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു വഴിപാട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കുലദേവതയെയും ആഗ്രഹിക്കുക, മനസ്സിൽ പ്രാർത്ഥിക്കണം. നിങ്ങളെ അച്ഛൻ്റെ താവഴിയിലും അമ്മ താവഴിയിലൊക്കെ കുലദേവതകളുണ്ടാവും. ആ ദേവതയെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും കൊടുക്കാനില്ല. ഇന്നത്തെ യുവതലമുറയുടെ ഉള്ളിലൊന്നും ഇങ്ങനത്തെ കാര്യം ഞാനൊക്കെ വായിച്ച് മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ, കുറേയൊക്കെ പരമ്പരാഗതമായിട്ടുള്ള ആളുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പല പ്രഭാഷണങ്ങളും പലതും ഒക്കെ നമ്മൾ കേട്ടിട്ടും അതിനെ റിസർച്ച് ചെയ്തൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ എള്ളുതിരി കത്തിച്ചിട്ട് നമ്മൾ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഭഗവാന്റെ സന്നിധിയിൽ തിരുനടയിൽ അവിടെ വെച്ചിട്ട് ഭഗവാൻ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നിട്ട് ശേഷം എന്ത് ചെയ്യുക, ആ എള്ളുതിരി എടുത്തിട്ട് പ്രത്യേകം എല്ലാവർക്കും സജ്ജമാക്കി എല്ലാവരും കൊണ്ടുവന്ന് നടക്കൽ വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അമ്പല കമ്മിറ്റിക്കാർ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ വെക്കുക, ഭഗവാന് സമർപ്പിച്ചു. ആ സമർപ്പണം കഴിഞ്ഞതിന് ശേഷം ആ എള്ളുതിരി എടുത്തിട്ട് കത്തിച്ച ആ എള്ളുതിരി എടുത്തിട്ട് എന്ത് ചെയ്യുക, പ്രത്യേകം സജ്ജമാക്കി ആ ട്രേയിൽ എല്ലാവരും കത്തിച്ച് വെച്ച സ്ഥലത്ത് നമ്മൾ ദേവൻ അഭിമുഖമായിട്ട് ആ എള്ളുതിരി സമർപ്പിക്കുക. ശനിദോഷത്തിന്, അഷ്ടമശനിക്ക്, പിന്നെ അതുപോലെ തന്നെ ശനി ദോഷ പരിഹാരങ്ങൾക്കൊക്കെ തന്നെ, മൃത്യുഭയങ്ങൾക്ക് എല്ലാം തന്നെ നമ്മൾ എള്ളുതിരി കത്തിക്കാറുണ്ട്. ആ ഇനി നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് തന്നെ ഈ ശനിദോഷ പരിഹാരത്തിന് ഏറ്റവും അത്യുത്തമമാണ്. പിന്നെ ഒരു ചോദ്യം, നമുക്ക് വീട്ടിൽ എള്ളുതിരി കത്തിക്കാമോ, എള്ള് എള്ളുതിരി കത്തിക്കാമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് എല്ലാവരുടെ ഉയർന്നു വരുന്ന സംഗതിയാണ്. വീട്ടിൽ എള്ളുതിരി കത്തിക്കാമോ പൂജാ റൂമിൽ കത്തിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ എള്ളുതിരി കത്തിക്കാൻ പറ്റൂല എന്ന് പറയുന്നത്? വീട്ടിൽ കത്തിക്കാന്ന് ഞാൻ പറയുന്നു. ഞാൻ ചോദിച്ചു വെച്ച ആചാര്യന്മാരോടും തന്ത്രിമാരോടും മേൽശാന്തിമാരോടും ചോദിച്ച് മനസ്സിലാക്കിയാണ് വീട്ടിലും എള്ളുതിരി കത്തിക്കുക. അതിൻ്റെ ആ നിഷ്ഠയ്ക്കും നിദാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് കത്തിക്കാം. അവിടെ പോലെ എള്ളുതിരി ഒരു പത്ത് സെൻറ്റിമീറ്റർ മറ്റേ തിരിയിലെടുത്ത് മറ്റേ അതെടുത്തിട്ട് നമ്മൾ അതിലൊരു സ്പൂണ് എള്ളൊക്കെ ഇട്ട് നമ്മൾ എണ്ണയിൽ ചാലിച്ച് നിങ്ങൾക്ക് ഭഗവാനെ മൂന്ന് തരക്ക് ഒഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് വൃത്തിയിൽ വേണം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അഷ്ടമശനി ദോഷങ്ങളിലും ഏഴ് ശനി ദോഷങ്ങളുള്ളവർക്കൊക്കെ വീട്ടിൽ ഈ അമ്പലത്തിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് വീട്ടിലും ചെയ്യാം. നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാന് ഒരു അൻപത് പൈസ അല്ലെങ്കിൽ ഒരു പൊടി പുഷ്പം അല്ലെങ്കിൽ ഒത്തിരി പിന്നെ തുളസിപ്പൂ നിങ്ങൾ ഭഗവാൻ ഒരു ഇലയിലാക്കി അവിടെ സമർപ്പിച്ചാൽ മതി. നിങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പിക കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് ഭഗവാൻ അങ്ങ് ഏറ്റെടുക്കും. നിങ്ങൾ ഇപ്പൊ നമ്മൾ ചില ആളുകൾ ചെയ്യുന്നത് കാണാം. സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിലൊക്കെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ തീർത്ഥാടന യാത്രയ്ക്ക് പോകുമ്പോൾ ചില ആളുകളെ ശ്രദ്ധിച്ചാലറിയാം. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അമ്മോ ഭഗവാനെ ശ്രീകൃഷ്ണൻ എൻ്റെ ഭഗവാൻ എൻ്റെ കണ്ണനാണേ എന്ന് പറഞ്ഞിട്ട് വേഗം നൂറ് രൂപ എടുത്ത് കണ്ണനിട്ട് ഭണ്ണാരത്തിലിട്ട്. അത് കഴിഞ്ഞ് തൊട്ടേ അപ്പുറത്ത് പോകുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി, എൻ്റെ പഴനി ആണ്ടവാ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞിട്ട് അപ്പം എത്ര കയ്യിലുള്ളത്? അൻപത്, അൻപതും കൂടി അതിലെടുത്തിട്ട് ഭണ്ണാരത്തിലെടുത്തിട്ടാണേ. അത് കഴിഞ്ഞ് തൊട്ടേ അപ്പുറത്ത് ഗണപതി ഭഗവാൻ, അയ്യോ ഗണപതി ഭഗവാൻ അനുഗ്രഹിച്ചില്ലെങ്കിൽ ഒന്നും നടക്കൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെയും ബാക്കിയുള്ള നൂറ് റുപ്യ ബാക്കിയുണ്ട് അതും എടുത്തിട്ട് ഭഗവാൻ സമർപ്പിച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നേക്ക് നാഗരാജാവ്, നാഗേഷി, നാഗ ആ ഭൂതഗണങ്ങൾ കാണുന്ന അമ്മോ ഇത് സമർപ്പിച്ചില്ല പോയില്ല. അപ്പൊ പോയിട്ട് മഞ്ഞളും ഇതൊക്കെ ചീട്ടാക്കി അതൊക്കെ അവിടെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇങ്ങനെ വന്നിട്ട് പുറത്തിറങ്ങി നോക്കുന്നതിന് ചായ കുടിക്കാൻ പൈസ കയ്യിലുണ്ടാവില്ല. മിക്ക ആളുകളെയും ഞാൻ കാണുന്നതാണ്. പല ട്രിപ്പൊക്കെ പോണ സമയത്തും തീർത്ഥാടനമൊക്കെ പോകുമ്പോൾ അവരെയൊക്കെ അവസ്ഥകൾ നമ്മൾ കാണുന്നതാണ്. അപ്പം ഇതൊന്നും വേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരു വഴിപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിപാട് മാത്രം അവിടെ ചെയ്താൽ മതി. അല്ലാതെ ലോകത്തുള്ള വഴിപാട് മുഴുവനും ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞത് നിങ്ങൾ ചെയ്തോ, അത് വേറെ വിഷയം. നിങ്ങൾ ആദ്യമായിട്ടൊരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുലദേവനെ സ്മരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങളൊരു എള്ളുതിരിയോ അല്ലെങ്കിൽ പിൻവിളക്കോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഭഗവതി ഏതാണോ നിങ്ങൾ പ്രാർത്ഥിച്ച ആ ഒരു വഴിപാട് അവിടെ സമർപ്പിച്ചാൽ മതി. ഭഗവാൻ അത് ഏറ്റെടുക്കും, അല്ലെങ്കിൽ ദേവിയാണെങ്കിൽ ദേവൻ അത് ഏറ്റെടുക്കുകയും ചെയ്യും. അതല്ലാതെ നിങ്ങളെ കയ്യിലുള്ള പൈസ മുഴുവൻ കൊണ്ടെടുത്തിട്ട് കൃഷ്ണനും പിന്നെ പിന്നെ ദേവിയും അതേപോലെ സുബ്രഹ്മണ്യനും ഗണപതിയും ഒക്കെ കാണുന്ന സമയത്ത് എല്ലാം അവിടെ ഭഗവാന് നിങ്ങൾ അൻപതോ നൂറോ റുപ്യ കിട്ടിയിട്ട് ഭഗവാൻ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളെ പിന്നെ നൂറ്റി അമ്പത് ആൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് ഭഗവാൻ പറയുന്നില്ല. നിങ്ങളിത് നിങ്ങളെ കൊണ്ടാവുന്ന ഒരു ഒരു രൂപയാണെങ്കിലും നിങ്ങൾ വന്നു, ഭഗവാന്റെ സന്നിധിയിൽ ഞാൻ വന്നു എന്ന് ഭഗവാനെ സ്മരിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ദക്ഷിണ ഭഗവാൻ അവിടെ സമർപ്പിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന നൂറ് രൂപ ഉണ്ട് ഭഗവാൻ മുറ്റേന്ന് നൂറ്റി അമ്പത് ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുപോകുന്നില്ല. ആ ഒരു എന്തിനാ ഭഗവാന് ദൈവത്തിന് എന്തിനാ പൈസ? അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ കൊണ്ടുപോയിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയിട്ട് ഇടരുത്. നമ്മളിപ്പം ചർച്ച ചെയ്ത വിഷയം അതിലും പിന്നെ കുറച്ച് കാര്യങ്ങൾ ആ ഭാഗത്തെ പ്രതിപാദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഈ നമ്മളെ എള്ളുതിരി സമർപ്പണത്തിനെ പറ്റിയാണ്. അതിൻ്റെ ഗുണങ്ങൾ, ശനിദോഷങ്ങൾ, അഷ്ടമ ശനിദോഷങ്ങൾ, ഏറെ ശനിദോഷങ്ങൾ, ഇതിനെപ്പറ്റിയാണ് നമ്മൾ ചെയ്യാൻ. മൃത്യുഭയങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അതിൻ്റെ ഗുണത്തിന്, അതിൻ്റെ ആ ശനിദോഷത്തിൻ്റെ ഇത് നമ്മളെ ശരീരത്തിന് ഏൽക്കാതെ പോകാൻ നമ്മൾ എള്ളുതിരി സമർപ്പണം ചെയ്യാറുണ്ട്. ഈ ശനിദേവൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വിചാരിക്കും ശനി അമ്മോ ശനി ദശയാണല്ലോ, ശനി നമ്മളെ കൊണ്ടേ പോകും, ഏറെ ശനി ഏറെ ശനി അങ്ങനെയാണ്, കണ്ടകശനി കാട് കയറി കയറേണ്ടി വരും, ഇതൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ശരീരം നിങ്ങളെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി കുറഞ്ഞു വരുന്ന സമയത്ത് ആണ് നമ്മളെ ശരീരത്തിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നമ്മളെ ശരീരത്തിന്, നമ്മളെ ശരീരം വക്രബുദ്ധിയിൽ പ്രതികരിക്കാൻ തുടങ്ങും. നമ്മളെ ശരീരത്തിന് നെഗറ്റീവ് എനർജി കൂടുന്ന സമയത്ത് ഒരു സമയം ഉണ്ടാവും, എല്ലാവർക്കും ഒരേ സമയം എല്ലാ സമയത്തും പോസിറ്റീവ് എനർജി തന്നെ കീപ്പ് ചെയ്താൽ പറ്റും. ചില സമയത്ത് ഈ ഇത് ഈ നമ്മളെ എനർജി കീപ്പ് ചെയ്യുന്ന ഈ ശരീരത്തിന് തന്നെ ചില സമയത്ത് ഒരു മൈനസ് എനർജിയിൽ പോയി പോകും. ആ മൈനസ് എനർജി പോകുന്ന സമയത്ത് നമ്മളെ ശരീരം വക്രബുദ്ധിയിൽ നീങ്ങും. പല ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് തോന്നും. ശനിദേവൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ദുഷ്ടദേവതയല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ശനിദേവൻ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നതും അതുപോലെ തന്നെ എല്ലാ നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു ദേവതയാണ്. ആ ശനിയെ നമ്മൾ ആവശ്യമില്ലാണ്ട് പഴിക്കരുത്. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യനിഷ്ഠതയോടെ നേരാവണ്ണം സമയക്രമത്തിനനുസരിച്ച് ചെയ്താൽ ചെയ്യണം. ചെയ്താൽ ചെയ്യുന്ന ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളെ ശനിദേവൻ നിങ്ങളെ പണി എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് പണി തരുള്ളൂ. പണി തരുമൊന്നുമില്ല ഭഗവാൻ. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ ആ നിഷ്ഠയ്ക്കും കൃത്യനിഷ്ഠയ്ക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യാ നിങ്ങളെ നിങ്ങളെ നിക്ഷിപ്തമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി കയറും. ആ എനർജി കയറുന്ന നേരം നിങ്ങൾക്ക് മദ്യപിക്കാൻ തോന്നും, മയക്കം അല്ലെങ്കിൽ കഞ്ചാവോ എം ഡി എം എ ഒക്കെ ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ വഴക്കടിക്കാൻ തോന്നും, അടിപിടി കൂടാൻ തോന്നും, അല്ലെങ്കിൽ പല ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യാൻ നമ്മളെ ശരീരത്തിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരിക്കും ആ നെഗറ്റീവ് എനർജി. അപ്പം നമ്മൾ നമ്മളിൽ നിക്ഷിപ്തമായ കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് നമ്മൾ ചെയ്ത് ഓരോ സമയക്രമമുണ്ട്, സമയത്തിനനുസരിച്ച് നമ്മൾ സമയക്രമത്തിനനുസരിച്ച് ചെയ്താൽ ഒരിക്കലും നമ്മളെ ശനി എന്ത് ചെയ്യില്ല, ദ്രോഹിക്കില്ല. അപ്പം നമ്മൾ ഈ അയ്യപ്പ സന്നിധിയിലൊക്കെ പോയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, ഈ എള്ളുതിരി ഇതൊക്കെ സമർപ്പിക്കുമ്പോൾ നമ്മളെ എനർജി കൂട്ടാൻ തന്നെയാണ്. പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തന്നെ തരണേ. ആ എനർജി എൻ്റെ കയ്യിൽ നിന്ന് ശനി പിന്നെ ദോഷത്തിന് ഏറ്റവും പരിഹാരമായിട്ട് അയ്യപ്പ സന്നിധി ചെയ്യുമ്പോൾ അയ്യപ്പ ഭഗവാനോട് ഇപ്പോൾ പറയുകയാണ് നമ്മളെന്ത്, ഈ ശനി എൻ്റെ ഈ വക്രബുദ്ധിയിൽ നിന്നും ഈ ഇങ്ങനെ ദുഷ്പ്രവൃത്തിയിൽ നിന്നൊക്കെ ഞാൻ വളഞ്ഞു തിരിഞ്ഞ് പോകുന്നുണ്ട്, അപ്പം അതിൽ നിന്ന് എന്നെ മുക്തമാക്കി തരണേ, എന്നെ നേർവഴിക്ക് നടക്കാൻ എന്നെ പ്രാപ്തമാക്കി തരണേ എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ മൃത്യുഭയങ്ങളിൽ നിന്നും മറ്റുള്ളതിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, എള്ളുതിരി സമർപ്പിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചർച്ച ചെയ്തിരുന്നത്. കാര്യങ്ങൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലാണിത്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആരെയും നിർബന്ധിച്ചിപ്പോൾ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടമായെങ്കിൽ നമ്മൾ ചെയ്യുക. അത്രയും പറഞ്ഞു കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.